ലക്ഷദ്വീപിലെ ഏറ്റവും ചെറിയ ദ്വീപ് ഏതാണെന്നറിയോ? ബിത്ര. 1 കിലോമീറ്ററിൽ താഴെ വിസ്തീർണം, 300-ൽ താഴെ ജനവാസം. പേരിന് പോലും ഇവിടെ ഒരു മോട്ടോർ വാഹനമില്ല. ഒരു പക്ഷേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശാന്തമായ ഒരു പ്രദേശം. ഞങ്ങളുടെ ലക്ഷദ്വീപിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദ്വീപുകളിലൊന്ന്. ലക്ഷദ്വീപ് കാണാൻ വരുന്ന മിക്ക സഞ്ചാരികളും കാണാത്തതും എന്നാൽ കാണേണ്ടതുമായിട്ടുള്ളൊരു ദ്വീപാണ് ബിത്ര. ഇവിടുത്തെ മനുഷ്യരും പ്രകൃതിയും എന്നും ശാന്തമാണ്. ട്രാഫിക് ജാം ഇല്ല, ബഹളങ്ങളില്ല. ഇവിടുത്തുകാർക്ക് തിരക്കുകൾ ഒട്ടും തന്നെയില്ല. മാലിന്യം നിറയാത്ത മനുഷ്യരും പ്രകൃതിയും തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. പൊതുവെ ആതിഥ്യ മര്യാദക്ക് പേര് കേട്ടവരാണ് ഞങ്ങൾ ലക്ഷദ്വീപുകാർ. എന്നാൽ ആതിഥ്യ മര്യാദയുടെ എക്സ്ട്രീം ലെവൽ കാണണമെങ്കിൽ നിങ്ങൾ ബിത്ര ദ്വീപിൽ പോകണം. അത്രമേൽ സ്നേഹസമ്പന്നരായ മനുഷ്യരുടെ നാട്. ഈ ദ്വീപിനോടുള്ള സ്നേഹം കാരണം ഇവിടുത്തെ പഴയ അഡ്മിനിസ്ട്രേറ്റർ മൂർക്കോത്ത് രാമുണ്ണി തന്റെ വീടിന് ബിത്ര എന്ന പേര് നൽകിയിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, വൻകരയിൽ നിന്ന് വന്ന് ജോലി ചെയ്ത ഒരു സഹോദരൻ തന്റെ മകൾക്ക് ബിത്ര എന്ന പേര് വരെ നൽകിയിട്ടുണ്ട്. ബിത്ര എന്ന കൊച്ചു സുന്ദരിയില്ലാത്ത ലക്ഷദ്വീപ് ഞങ്ങൾ ദ്വീപുകാർക്ക് ചിന്തിക്കാൻ പോലുമാവില്ല.
ചാഞ്ചാടും അറബിക്കടല് കണ്ടോ, അവിടെ വിത്തീരെ എന്നൊരു നാട് കണ്ടോ.